പാവങ്ങൾക്ക് കരുത്തായി നൽകുന്ന 1600 രൂപയുടെ പ്രതിമാസ സാമൂഹിക സുരക്ഷാ പെൻഷൻ സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻകാരും നാട്ടിലെ സമ്പന്നരുമടക്കം തട്ടിയെടുക്കുന്നതിൽ വ്യാപക അന്വേഷണം നടത്തുന്നതിൽ നിന്നും ധനവകുപ്പിന് തടയിട്ട് സർക്കാർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാരിനെ പറ്റിച്ച് പെൻഷൻ കൊള്ളയടിക്കുന്നതിനെതിരെ ശക്തമായ നടപടിയുമായി ധനവകുപ്പ് മുന്നോട്ട് പോകുമ്പോഴാണിത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഭരണ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ശക്തമായ എതിർപ്പ് ഉയർന്നതോടെ അന്വേഷണം അവസാനിപ്പിച്ച് തടിയൂരി ധനവകുപ്പ്. സംസ്ഥാനത്ത് ഏതാണ്ട് 10 ലക്ഷത്തിലധികം പേർ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നുണ്ടെന്ന് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. നേരത്തെ 1458 സർക്കാർ ജീവനക്കാരുടെ പേരില്ലാത്ത പട്ടിക ധനവകുപ്പ് പുറത്തുവിടുകയും അതിൽ ചില വകുപ്പുകളിൽ സസ്പെൻഷൻ ഉൾപ്പെടെ നടപടിയെടുക്കുകയും ചെയ്തിരുന്നു. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കുവാൻ വാർഡ് തല പരിശോധനയ്ക്കെത്തിയ ധനകാര്യ വകുപ്പ് പരിശോധനാ സംഘത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ അകത്തേക്ക് കയറാൻ അനുവദിച്ചില്ല. കോട്ടക്കൽ നഗരസഭയിൽ പരിശോധനാ സംഘത്തെ ആട്ടിപ്പുറത്താക്കി. വാഹനം, വലിയ വീട്, കൂടുതൽ ഭൂമി തുടങ്ങിയവ ഉള്ളവരെ കണ്ടെത്തിയാണ് പട്ടിക തയ്യാറാക്കാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥർ അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. പെൻഷൻ അർഹത സംബന്ധിച്ച അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ചു നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് വിജിലൻസ് അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തിരമായി റിപ്പോർട്ട് ചെയ്യാനും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്നും വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ കടുത്ത എതിർപ്പിനെ തുടർന്ന് വിജിലൻസ് അന്വേഷണവും വേണ്ട എന്ന് വെച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.